ഹായ് ഫ്രണ്ട്സ്, akasasvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീ ആകാശം പറഞ്ഞേ പറ. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ആകാശമോളുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു, അഭ്യർത്ഥിക്കുകയാണ്. അല്ലേ ആ കുട്ടി? ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, നല്ല സൂപ്പർ തണുപ്പ്. അതിനു വേണ്ടി ആകാശമൂക്ക് മൂക്കടപ്പ്, പിന്നെ മൂക്കടപ്പ് തണുപ്പില്ലേലും മൂക്കടപ്പാണ്. അപ്പോൾ പിന്നെ തണുപ്പാകുമ്പോഴുള്ള കാര്യം പറയണ്ടല്ലോ അല്ലേ മുത്താരിയെ, അല്ലേ? ആ, അവള് സമ്മതിച്ചു. അവള് സമ്മതിച്ചാൽ പിന്നെ എനിക്കെന്താ കുഴപ്പമല്ലേ ആ കുട്ടി? പിന്നെ മിയാമോൾക്ക് ഇപ്പോൾ എക്സാം നടക്കുകയാണ്. മിയാമോൾക്ക് ഇന്ന് തീരാറായിട്ടോ, നാളെ നാളെയും കൂടെ ഉള്ളൂ. അപ്പം നാളെ കഴിഞ്ഞിട്ട് പാർക്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞേക്ക്. എക്സാമിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് സൺഡേ ആകാശയുടെ അച്ഛ എല്ലാവരെയും പാർക്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞേക്കാണ്. അപ്പം ഞങ്ങൾ ഞായറാഴ്ച പാർക്കിൽ പോകുന്നുണ്ട് കേട്ടോ, ആ video ഇടുന്നുണ്ട്. പിന്നെ പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. ഇന്നാണെങ്കിൽ ഒട്ടും സമയമില്ലാത്തൊരു ദിവസമാണ്. കാരണം ഇന്ന് ഇപ്പോൾ തണുപ്പായതുകൊണ്ട് ആകാശമുള്ള ഡെയിലി കുളിപ്പിക്കില്ല കേട്ടോ. രണ്ട് ദിവസം കൂടിയിട്ട് ഒരു ദിവസം തല കുളിപ്പിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് കുളിപ്പിക്കുന്ന ദിവസമാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടി ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ട്. ചേച്ചിയുടെ വീട്ടിൽ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ വിളിച്ച് പറയുമ്പോൾ അവർ വീട്ടിൽ കൊണ്ടുതരും കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലായിട്ടും കൊണ്ടുതരിക. അപ്പോൾ അവരുടെ വീട്ടിൽ ഫ്രിഡ്ജിൽ മീൻ ഇരിപ്പുണ്ട്. അപ്പോൾ അത് കറി വെക്കണം, ആകാശമുളെ കുളിപ്പിക്കണം. പിന്നെ ആകാശമുഖ ഇടയ്ക്ക് സ്നാക്സായിട്ട് എന്താ പറയുക, ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അതവർക്ക് ഇഷ്ടമാട്ടോ. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് പാൽ, നല്ല തിളച്ച പാലിട്ട് കുറച്ച് നേരം കുതിർത്തൊക്കെ അതങ്ങ് സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ, സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിങ്ങനെ പിച്ചി പിച്ചി കൊടുത്താൽ അവൾ കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കണം അല്ല കുട്ടി? ആ, അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ഇരിക്കുന്ന ഇവിടുത്തെ വിശേഷം. പിന്നെ അതവർക്ക് ഇഷ്ടമാട്ടോ. കാരണം ഇപ്പോൾ കോൾഡ് തണുപ്പെല്ലാം കൂടെ ആയപ്പോൾ ഞാനിത്തിരി പാല് കുറയ്ക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി ഇവിടെ പാല് തിളയ്ക്കുമ്പോൾ ഒരു പറ വെള്ളം ഒഴിക്കാറുണ്ട്. പിന്നെ ആകാശിക്ക് സെപ്പറേറ്റ് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടാണ് ഫുഡ് എടുക്കുന്നത് അല്ലേ ആ കുട്ടി? ആ കുട്ടി മനസ്സിലാവുന്നുണ്ടോ? ഏ, അങ്ങനെ കേട്ടോ. അപ്പം പിന്നെ ഞാൻ അതിനകത്ത് അയ്യോ വലിക്കുന്നുണ്ട് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഞാനത് ശരിയാക്കിയിട്ടാണ് കേട്ടോ അവൾക്ക് കൊടുക്കുന്നത്. കാരണം പാല് കൂടി കൂടുതലായാലും കഫക്കെട്ടാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഉള്ളയാണെന്നൊന്നും എനിക്കറിയില്ല, ഓരോ കേട്ട് കേൾവികൾ. അതുകൊണ്ട് ഞാൻ ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ചിട്ടാട്ടോ കൊടുക്കുന്നത്. പാല് പരമാവധി കുറയ്ക്കാൻ വേണ്ടി നോക്കും, പക്ഷെ പറ്റില്ല. എല്ലാം അവൾക്ക് പാലിൽ തന്നെയല്ലേ കൊടുക്കുന്നത്. പാലിലില്ലാതെ ഇവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല, പാലിൽ തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ഒരു നേരം ചോറ് മാത്രമേ ഉള്ളൂ പാലില്ലാതെ കൊടുക്കുന്നത്. പിന്നെ വൈകിട്ട് ഏഴ് മണിക്ക് അല്ല ആ ഏഴ് മണിക്ക് അവൾക്ക് ഇത് ബ്ലാക്ക് ടീയും പിന്നെ കേക്കോ ബിസ്ക്കറ്റോ കപ്പ് കേക്കൊക്കെ കൊടുക്കും. അപ്പോഴും പാൽ ഉപയോഗിക്കില്ല. അല്ലാത്ത ടൈമിലെല്ലാം പാലിനകത്ത് തന്നെ പണി നടക്കുകയുള്ളൂ. അല്ലേ കുട്ടി? എന്തെങ്കിലും ഒന്ന് പറ ആവശ്യമുള്ള എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ, എന്തെങ്കിലും ഒന്ന് പറയണേ, എന്തെങ്കിലും ഒന്ന് പറയണേ. അങ്ങനെ ആട്ടോ ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ വേറെ ഒന്നുമില്ല, ഓരോ ദിവസവും ഇങ്ങനെ സന്തോഷമായിട്ട് കിടന്നു പോകുന്നു. പിന്നെ ഇങ്ങനെ കുറേ നാളായാലേ ലോങ് video ഇട്ടിട്ട്, അങ്ങനെ പിന്നെ ഇടാമെന്ന് വിചാരിച്ചു. എത്ര വട്ടം ഞാൻ പറഞ്ഞില്ലേ പിന്നെ പിന്നെ പിന്നെ.
അങ്ങനെ ഇരിക്കുന്നു ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഞങ്ങളെ സപ്പോർട്ട് ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. പിന്നെ ഷോർട്സ് എന്നും ഇടുന്നുണ്ട് കേട്ടോ. ലോങ് വീഡിയോ ഇടാനും മടിയാണ്. പിന്നെ എന്താ ഇടുക, എന്നും ഒരേ വിശേഷം. നമ്മൾ പുറത്തൊന്നും അധികം പോവില്ലല്ലോ, പ്രത്യേകിച്ച് ഈ തണുപ്പം പിടിച്ചിട്ടെങ്ങും പോവാറില്ല. അപ്പോൾ ലോങ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് കേട്ടോ ഞാൻ ഇടാത്തത്. അപ്പോൾ ഷോർട്സ് കുറേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇതൊക്കെ ഇട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എങ്കിൽ ബൈ പറഞ്ഞേ. ആശമോളെ ഒന്ന് എല്ലാവർക്കും ഒന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് അല്ലേ മുത്തേ? കുറേ നാളായാലും ആശമോൾ എന്ത് ചെയ്യുന്നൊക്കെ അന്വേഷിച്ച് എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ട് ആശമോളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലോങ് വീഡിയോയിൽ വന്നതാണ് അല്ലേ മുത്തേ? ഇപ്പോൾ ഷോർട്സ് ഇട്ടേക്കുന്ന മൊത്തം ഞങ്ങൾ നാട്ടിൽ പോയ വീഡിയോസാട്ടോ. അപ്പോൾ അതാ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് മോളെ കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ റീസെൻ്റായിട്ട് video എടുത്താലല്ലേ കാണാൻ പറ്റുള്ളൂ. തല നേരെ വെക്കൂ, അതുകൊണ്ടാട്ടോ video എടുക്കാന്ന് വെച്ചാൽ. അപ്പോൾ എല്ലാവരെയും സുഖമായിട്ട് വിശ്വസിക്കുന്നു. ബായ് പറയട്ടെ, ചെറിയൊരു video ആട്ടോ. ബായ് പറഞ്ഞു മുത്തേ, ബായ് ബായ്. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് എന്താ വെച്ചാൽ ആ മിയാമോളുണ്ടായിരുന്നെങ്കിൽ അവൾ സ്കൂളിലെ വിശേഷമെങ്കിലും പറഞ്ഞേനെ. അപ്പോൾ എക്സാം ആയതുകൊണ്ട് ഇപ്പോൾ കാരണം മൂന്ന് മണിക്ക് വന്നു കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം പഠിക്കാൻ കിട്ടത്തുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളിങ്ങോട്ട് വിളിക്കത്തില്ല. വന്നാൽ തന്നെ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് തിരിച്ചു പോകും. അപ്പോൾ പിന്നെ നമ്മൾ ഞങ്ങൾക്ക് രണ്ടുപേർ കൂടെ എന്തോന്ന് വിശേഷം പറയാനല്ലേ മുത്തേ. എന്നും ഒരേ ദിവസം ഒരേ റുട്ടീൻ, ഒരേ ദിവസം ദിവസവും ഡേറ്റും മാത്രം മാറുന്നേ ഉള്ളൂ, വേറെ പ്രത്യേകതയൊന്നുമില്ല അല്ലേ മുത്തേ? എനിക്ക് ബൈ പറഞ്ഞേ, ബായ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമുക്കൊക്കെ പറഞ്ഞേ ബൈ പറഞ്ഞേ. ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറ, ഒരു ഹായ് പറ. മോളിങ്ങനെ ഇരുന്ന് അമ്മയ്ക്ക് എന്തോ ഒരു ഉത്സാഹം വരുമോ video എടുക്കാൻ? സൗണ്ട് വന്നില്ല. ഒരു ഹായ് പറയടേ. വാ തുറന്ന് ഇന്ന് പറഞ്ഞു തീരുമെന്ന് എനിക്കറിയില്ല. ഒരു ഹായ് പറ മുത്തേ. ഹായ്. സൗണ്ട് വന്നില്ല, ഉറക്കെ സൗണ്ട് വന്നില്ല. അതെ, സൗണ്ട് വരാതിരിക്കുവാണെങ്കിൽ പിന്നെ ലെന്തായി പോകും. അതുകൊണ്ട് ഞാൻ video നിർത്തുവാണേ. ബായ് പറഞ്ഞേ കുഞ്ഞു, അങ്ങോട്ട് നോക്കി ബായ് പറഞ്ഞേ. അമ്മയല്ല, അമ്മയുടെ ഫോണിനകത്തോട്ട് നോക്കി ബായ് പറഞ്ഞേ. അങ്ങോട്ട് ബൈ പറഞ്ഞേ, ബൈ. അയ്യേ ബൈ. ഇപ്പം ചിരിക്കുന്നവളെ ബൈ.